എനിക്കൊരു വിഷയമുണ്ടായിരുന്നു. വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൂത്രം പോവില്ല, ഭയങ്കര പ്രശ്നമായിരുന്നൊരു സമയമായിരുന്നു. നിങ്ങൾക്കറിയാലോ, മൂത്രം ഒരാഴ്ചയൊക്കെ പോകാണ്ടിരുന്ന പ്രശ്നം അറിയാലോ. അങ്ങനെ ഡോക്ടറോട് പോയി നമ്മൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അന്ന് എഴുപതിനായിരം രൂപ വേണം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യണമെങ്കിൽ. നമ്മളൊരു നല്ലൊരു സാധാ ഹോസ്പിറ്റലിൽ നമ്മൾ നോക്കണമെങ്കിൽ നമുക്കെത്ര എഴുപതിനായിരം രൂപ വേണം. ആ എഴുപതിനായിരം രൂപ പോലും എൻ്റെ കയ്യിലില്ല സഹോദരി. മനസ്സിലായി? ദൈവം ചെയ്ത പ്രവൃത്തിയാണ്. ഞാൻ നിങ്ങളുടെ ദൈവദാസനിലൂടെ എനിക്ക് തന്ന ഒരു സൗഖ്യത്തെ ഞാൻ പറയുന്നത്, അത് കേൾക്കുക. അപ്പോൾ ആ എഴുപതിനായിരം രൂപ ഇങ്ങോട്ട് വരാൻ പോലും വണ്ടിക്ക് എണ്ണയടിക്കാൻ പൈസയിലാണ് വരുന്നത്. മനസ്സിലായോ? ഞാൻ ഒരാഴ്ച പോലും ഒരാഴ്ച മൂത്രം ഒഴിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ വൈഫ് സാക്ഷിയാണ്. നിങ്ങൾക്ക് കേൾക്കണോ? ആ ഒരാഴ്ച ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ടു. യൂറിൻ പോകാത്തതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ യൂറിൻ പോകാൻ വേണ്ടി പാലക്കാടൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര വ്യത്യ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ ഞാൻ കുറേ യൂറിൻ പോകാൻ
ഒരു പന്ത്രണ്ട് മണിക്കൂർ നോൺ സ്റ്റോപ്പ് വർഷിപ്പ് ദൈവസഭയിൽ ക്രമീകരിച്ചപ്പോഴാണ് കർത്താവിൻ്റെ ദാസൻ ആ പ്രാർത്ഥനയ്ക്കായിട്ട് ആ നമ്മുടെ മീറ്റിങ്ങിലേക്ക് കടന്നു വരുന്നത്. അന്നാണ് യൂറിൻ പോകാൻ പറ്റാത്തതായ ആ ഭയങ്കര കടച്ചിലുണ്ടായിരുന്ന പ്രശ്നത്തെ, ഏകദേശം ഒരാഴ്ചയോളം യൂറിൻ പോകാതെ ഭാരപ്പെട്ട വിഷയത്തെ ആ ഇദ്ദേഹത്തിന് കർത്താവ് നമ്മുടെ മീറ്റിങ്ങിൽ സൗഖ്യം കൊടുത്തത്. ഏ
കത്തി വെക്കണം എന്ന് പറഞ്ഞതാ. കത്തി വെക്കണം. ദൈവാത്മാവ് പറയുന്നു നിന്നെ കത്തി വെക്കണം എന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ പാസ്റ്റർ അങ്ങനെ പറഞ്ഞായിടേ. അന്ന് ഈ ഓപ്പറേഷൻ്റെ ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മളിവിടെ വന്നേ. അമ്മയും വൈഫും പറഞ്ഞു നീ ഹോസ്പിറ്റലിൽ കാണിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ദൈവം കരുതുമെന്ന്. ആ പറഞ്ഞ് മീറ്റിംഗ് ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. ദൈവം അന്ന് സംസാരിച്ചു. ഏ സാക്ഷികളാ.
ഹല്ലേലൂയ. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവുമായിരിക്കും പെട്രോൾ പമ്പിലേക്ക് അല്ലേ? ഇവിടെ നിന്ന് ഏകദേശം അവിടെ എത്തിയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് യൂറിൻ അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഭയങ്കര സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ഒരു വലിയ വിടുതൽ ഇദ്ദേഹത്തിന് കർത്താവ് നൽകിക്കൊടുത്തു. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ അനുഭവിക്കുവാൻ ഇന്ന് കർത്താവ് എന്നെയും ഇടയാക്കിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എനിക്കൊരു കാര്യമറിയാം, യേശു ഒരു കാര്യം ആരോടെങ്കിലും സംസാരിച്ചാൽ അത് യേശു നിവർത്തിക്കും.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇതിൻ്റെ അകത്ത് ശുശ്രൂഷിക്കുമ്പോൾ, ഗാനങ്ങൾ ശുശ്രൂഷിക്കുമ്പോൾ എല്ലാം ഈ വലിയ ദൈവ സാന്നിധ്യം ഇവിടെ കൊണ്ട് നിറച്ചതിനാൽ ആ ദൈവത്തിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
കർത്താവിൻ്റെ ദാസനെ എനിക്ക് അറിയാം. ക്രിസ്തുയേശുവിൽ ഞാൻ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു, ബ്രദറെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു, ആൻറ്റിയെ അറിയിക്കുന്നു, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ വീട് കോട്ടായി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഞാനും പാസ്റ്ററും പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ ഞാനവിടെ ഈ ചർച്ചിൻ്റെ അകത്ത് വരാനിടയായി. എനിക്ക് ഭയങ്കര ബഹുമാനമുള്ളൊരു ദേവദാസനാണ്, എൻ്റെ ആത്മീയ പിതാവാണ്. കർത്താവിനെ അതിനെ സ്തോത്രം ചെയ്യുന്നു. എനിക്കൊരു സാക്ഷ്യം പറഞ്ഞിട്ട് വേണം, കർത്താവ് ഞാനങ്ങനെ ശുശ്രൂഷിക്കുന്നു വ്യക്തിയൊന്നുമല്ല. കർത്താവ് അങ്ങ് നിർത്തുമ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. കർത്താവ് നിർത്തിയാൽ നിൽക്കും, അത്രമാത്രമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം സഹായിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടായിരത്തി പതിമൂന്നിൽ എനിക്കൊരു മീറ്റിങ്ങിന് പാസ്റ്റർ ഇവിടെ രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂറാണ് അല്ലേ, പന്ത്രണ്ട് മണിക്കൂർ മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ ഞാനിവിടെ ഇതുപോലെ ഗസ്റ്റ് ഫാസ്റ്റ് അങ്ങനെയൊന്നും ആയിട്ടില്ല, ഒരു സാധാരണ ഒരു വ്യക്തിയെ ഇതുപോലെ വന്നിരുന്ന എന്ന് നിന്ന ഒരാളായിരുന്നു. പക്ഷേ അതിൻ്റെ നടുവിൽ ആയിരുന്നു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൂത്രം പോകില്ല, ഭയങ്കര പ്രശ്നമായിരുന്നൊരു സമയമായിരുന്നു. നിങ്ങൾക്കറിയാലോ, മൂത്രം ഒരാഴ്ചയൊക്കെ പോകാണ്ടിരുന്ന പ്രശ്നം അറിയാലോ. അങ്ങനെ ഡോക്ടറോട് പോയി നമ്മൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അന്ന് എഴുപതിനായിരം രൂപ വേണം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യണമെങ്കിൽ. നമ്മളൊരു നല്ലൊരു സാധാ ഹോസ്പിറ്റലിൽ നമ്മൾ നോക്കണമെങ്കിൽ നമുക്കത്ര എഴുപതിനായിരം രൂപ വേണം. നമുക്ക് ആ എഴുപതിനായിരം രൂപ പോലും, സഹോദരിങ്ങൾ ശ്രദ്ധിച്ചോട്ടെ പറയാം, ആ എഴുപതിനായിരം രൂപ പോലും എൻ്റെ കയ്യിലില്ല സഹോദരി. മനസ്സിലായി? ദൈവം ചെയ്ത പ്രവൃത്തിയാണ്. ഞാൻ നിങ്ങളുടെ ദൈവദാസനിലൂടെ എനിക്ക് തന്ന ഒരു സൗഖ്യത്തെ ഞാൻ പറയുന്നത്, അത് കേൾക്കുക. അപ്പോൾ ആ എഴുപതിനായിരം രൂപ ഇങ്ങോട്ട് വരാൻ പോലും വണ്ടിക്ക് എണ്ണയടിക്കാൻ പൈസയിലാണ് വരുന്നത്. മനസ്സിലായോ? ഞാൻ ഒരാഴ്ച പോലും ഒരാഴ്ച മൂത്രം ഒഴിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ വൈഫ് സാക്ഷിയാണ്, നമുക്ക് കേൾക്കണോ? ആ ഒരാഴ്ച ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ടു. യൂറിൻ പോകാത്തതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ യൂറിൻ പോകാൻ വേണ്ടി പാലക്കാടൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്, ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര വ്യത്യ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. പിന്നെ ഞാൻ കുറേ യൂറിൻ പോകാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ ഈ കാറ്റ് കൊണ്ട് പോവും, കാറ്റ് കാറ്റടിക്കാൻ വേണ്ടിയിട്ട്, യൂറിൻ പോകാൻ വേണ്ടി കാറ്റടിക്കാൻ വേണ്ടി അത്രയും കടച്ചിലാണ്. മനസ്സിലായോ? ഭയങ്കര പ്രയാസമായിരുന്നു അത്. അതോ ഒരാഴ്ച എന്നെ തുടർന്നുകൊണ്ടിരുന്നു ആ രോഗം. ഇവിടെ ഒരു അപ്പുറത്താണ് ദേവദാസൻ മീറ്റിംഗ് വെച്ചത്. പക്ഷെ ആ മീറ്റിങ്ങിൽ ദൈവം എന്നെ തൊട്ടു.
ഹല്ലേലൂയ. എന്നോട് ദൂത് പറഞ്ഞു ദൈവാസൻ, മോനെ നിന്റെ മേൽ കത്തി വെക്കാൻ പോവുകയാണ്, പക്ഷെ ദൈവം പറയുന്നു കത്തി വെക്കില്ല. ഹാലേ, ദൈവം നിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പോവുകയാണ്. ദൈവമക്കളെ, ഞാൻ പറയട്ടെ, ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ കല്ലടിക്കോട് പെട്രോൾ പമ്പ് കഴിയുമ്പോൾ ഞാൻ മൂത്രം ഒഴുകാൻ തുടങ്ങി. ഹല്ലേലൂയ. മൂത്രം ഒഴിക്കാത്ത എന്നെ ദൈവം ഒഴിപ്പിച്ചു. ഹല്ലേലൂയ. ഇതിന് വലിയ സാക്ഷി എനിക്കില്ല ദൈവമക്കളെ, ഇതിന് വലിയ പ്രസംഗം എനിക്കില്ല. ഹല്ലേലൂയ. നിങ്ങൾ മനസ്സിലാക്കണോ, ഈ മൂന്ന് കുട്ടികളൊക്കെ വെച്ചിട്ട് ആ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാണ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയേ. ആ ഈ ദൈവാസനിലൂടെ എനിക്കങ്ങനെ എന്നിൽ ഒരു സൗഖ്യം നടന്നു. ഹല്ലേലൂയ. ദൈവദാസനെ ശക്തമായി ഉപയോഗിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. രാജ്യങ്ങളിലേക്ക് ഉപയോഗിക്കണം. ഹല്ലേലൂയ. ദേശങ്ങളിലേക്ക് ഉപയോഗിക്കണം. ഹല്ലേലൂയ. നിങ്ങൾ ശക്തമായി സഭ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അങ്ങനെ കർത്താവിൽ ദാസനിൽ കൂടെ എനിക്ക് സൗഖ്യം നടക്കാനിടയായി. ഹല്ലേലൂയ. അങ്ങനെ ദൈവം എന്നെ അങ്ങനെ ആ സൗഖ്യം എനിക്ക് തരുവാനിടയായി ഇവിടെ വന്നതുകൊണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ ആത്മീയ പിതാവ് ഞാൻ ബഹുമാനിക്കുന്ന ഒരു ദൈവദാസനാണ്. ഹല്ലേലൂയ. എൻ്റെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാം, പക്ഷേ അതെല്ലാം നമ്മളോട് പറഞ്ഞു തരുന്ന മനസ്സിലാക്കുന്ന ഒരു ആത്മീയ പിതാവാണ്. ഹല്ലേലൂയ. അതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനൊരു ആത്മപിതാവ് നിങ്ങൾക്കൊക്കെ ദൈവദാസനായി കിട്ടിയത് തന്നെ എത്രയും വലിയ ഭാഗ്യമാണ്.